എലവഞ്ചേരി ദർശന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 40-ാം വാർഷികാഘോഷമായ ദർശന അറ്റ് 40-ന്റെ ഭാഗമായി തുഞ്ചൻ കോളേജിൽ ദർശന നൃത്തസന്ധ്യ സംഘടിപ്പിച്ചു.
കലാകായിക സാംസ്കാരിക മേഖലകളിൽ 1986 മുതൽ പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് ദർശന. ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെയാണ് ഘോഷയാത്ര ആരംഭിച്ചത്. പരിപാടി നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോരുത്തരെയും, ഈ ക്ലബിലുള്ള ഓരോരുത്തരുടെയും ചെറിയ ചെറിയ കഴിവുകൾ കൂട്ടിച്ചേരുമ്പോഴാണ് അത് വലിയൊരു ശക്തിയായി മാറുന്നത്. ആ ശക്തിയായി മാറിയതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഇങ്ങനെ ഒത്തുകൂടി ഈ പ്രദേശത്തെ ഒരു ഉത്സവമായി തന്നെ നമുക്ക് ക്ലബിന്റെ വാർഷികാഘോഷം നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഈ ദർശന ആർട്സ് സ്പോർട്സ് ക്ലബിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലും ഇപ്പോഴും തുടർന്നുള്ള ദിവസങ്ങളിലും ഒക്കെ തന്നെ സാമൂഹ്യ സേവന രംഗത്തും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളിലെ കലാകായിക കഴിവുകളെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി കലാകായിക മത്സരങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നാളിതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലബിന്റെ ശക്തി എന്നുള്ളത് ഈ ക്ലബിലുള്ള ഓരോ അംഗങ്ങളുടെയും മനസ്സാണ്. അവരെ മനസ്സ് കൂട്ടി യോജിപ്പിച്ച് വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും നടത്താനും വേണ്ടി കഴിയുള്ളൂ. ഒരാളുടെ കഴിവും മറ്റൊരാളുടെ പിന്തുണയും കൂടി ചേരുമ്പോൾ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുക എന്നുള്ളതാണ്.
വാർഡ് മെമ്പറും ക്ലബ് സെക്രട്ടറിയുമായ കെ രഞ്ജിത്ത് അധ്യക്ഷനായി. കൊല്ലങ്കോട് CI K Manikandan മുഖ്യാതിഥിയായി. എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് president C Renuka Krishnan, vice president A Chenthamara, ward member Rajeesh, Thunchan college principal doctor PR Jayaseelan എന്നിവർ സംസാരിച്ചു. ക്ലബ് പ്രസിഡന്റ് സി രഞ്ജിത്ത് സ്വാഗതവും ലൈബ്രറിയൻ കെ സനൂപ് നന്ദിയും പറഞ്ഞു. ക്ലബിന്റെ ആദ്യകാല ഭാരവാഹികളായിരുന്ന കെ എ ചാമി, കെ വേലായുധസ്വാമി, കെ എ കൃഷ്ണൻകുട്ടി, വി ചാമിമല എന്നിവരെ ആദരിച്ചു. ദർശനയുടെ 40-ാം വാർഷികത്തിനോടനുബന്ധിച്ച് ഈ വർഷം 40 പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. UTV news, Palakkad.